കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.
ഹരിതകർമ്മസേനാ അംഗങ്ങൾക്ക് സ്ഥിരം വരുമാനം ഏർപ്പെടുത്തണമെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സിഡിഎസ് അംഗങ്ങൾക്കുള്ള യാത്രാബത്ത ഉയർത്തണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. താനൂർ വ്യാപാര ഭവനിലെ ചിന്നാനഗറിൽ നടന്ന സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു ഉദ്ഘാടനം ചെയ്തു.
ആൻഡമാൻ നിക്കോബാർ ദ്വീപ്, അത് കേരളത്തിൽ നിന്നുള്ളവർ മാത്രമല്ല, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ പഞ്ചാബിൽ നിന്ന്, ഗുജറാത്തിൽ നിന്ന്, ബംഗാളിൽ നിന്ന്, മഹാരാഷ്ട്രയിൽ നിന്ന്, ആന്ധ്രാപ്രദേശിൽ നിന്നൊക്കെ നാട് കടത്തപ്പെട്ട മനുഷ്യര് അവിടെ ഉണ്ട്. അവിടെ ജയിലടക്കപ്പെട്ട മനുഷ്യരുണ്ട്, നാട് കടത്തിയ മനുഷ്യരുണ്ട്. അവരുടെ പിന്തുടർച്ചക്കാരാണ് അവിടെ ജീവിക്കുന്നതെങ്കിൽ ആ ജയിലിനകത്തേക്ക് കടന്നുപോയാൽ അവിടെ light and sound show എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഷോ നടത്തുന്നുണ്ട്. ആ ഷോയ്ക്കകത്ത് അവരിന്ന് പഠിപ്പിക്കുന്നത് പുതിയ തലമുറയെ, പുതിയ സഞ്ചാരികളെ അവർ പഠിപ്പിക്കുന്നത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന് നേതൃത്വം കൊടുത്തത് വീര സവർക്കറാണ് എന്ന് പറയുന്ന തികച്ചും വസ്തുതാവിരുദ്ധമായ, രാഷ്ട്രവിരുദ്ധമായ ആശയത്തെയാണ് അവര് നിർമ്മിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ളത് രാജ്യത്തിന്റെ ഓരോ പ്രവർത്തനത്തിലും നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ ഉത്തരേന്ത്യയിൽ യാത്ര ചെയ്യൂ. നിങ്ങൾ ആഗ്രയിലേക്കും താജ്മഹലിലേക്കും യാത്ര ചെയ്യുമ്പോൾ സർക്കാരിന്റെ ഗൈഡുകൾ എന്ന് പറഞ്ഞ് നമ്മോടൊപ്പം കടന്നു വരുന്ന, നമുക്കതിനെ പരിചയപ്പെടുത്തി തരുന്നവരെ നമ്മുടെ മുമ്പിൽ വളച്ചൊടിക്കുന്ന ചരിത്രമുണ്ട്. അവരെ വരുത്തുന്ന
മാമ്പറ്റ രാധ, സുൽഫത്ത് ചെറിയമുണ്ടം, കെ വി സിനി എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നടപടികൾ നിയന്ത്രിച്ചു. സെക്രട്ടറി കെ പി രാധ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ അഡ്വക്കേറ്റ് ഷീന രാജൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി വി ടി സോഫിയ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഇ വൃന്ദ എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ സമദ് താനാളൂർ സ്വാഗതം പറഞ്ഞു. President K V Sini, vice president K E Mallika, K V Prajitha, secretary K P Radha, joint secretary P P Dhanya, I P Sharmila, treasurer M Suchitra എന്നിവരെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. TVN NEWS, Tanur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.